പ്രിയമുള്ളവരെ, ഇന്നലെ ആറാം തീയതിയായിരുന്നു ബീഹാറിൽ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലാണ് ഇന്നലെ ഇലക്ഷൻ. നല്ല സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ നല്ല പോളിംഗ് ആണ് ഇന്നലെ ബീഹാറിലെ എല്ലാ ബൂത്തുകളിലും ഇലക്ഷൻ നടന്നിട്ടുള്ള, വോട്ടിംഗ് നടന്നിട്ടുള്ള എല്ലാ ബൂത്തുകളിലും നല്ല പോളിംഗ് ആണ് നടന്നിട്ടുള്ളത്. ഇനി നമുക്ക് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. രാജ്യസഭാ കാര്യമന്ത്രി കിരൺ റിജിജു അദ്ദേഹം ഒരു വിശദീകരണവുമായി വന്നു. അദ്ദേഹം, അതായത് രാഹുൽ ഗാന്ധി ഇലക്ഷൻ ടൈമിന് രാജ്യം വിട്ടു പോകും. പിന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു കാര്യം, അത് മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു ഒരിക്കലും ഒരു ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു ഒരു പ്രതിനിധി ഒരു മറ്റൊരാളുടെ മുമ്പിൽ പറയാൻ പാടില്ലാത്ത, ആംഗ്യം കാണിക്കാൻ പാടില്ലാത്ത ഒരു ആംഗ്യമാണ് രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം കാണിച്ചത്. അതായത് അദ്ദേഹം ഇലക്ഷൻ്റെ ടൈം ആകുമ്പോൾ മറ്റു രാജ്യങ്ങളിൽ പോയി അദ്ദേഹത്തിന് ഐഡിയ കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഐഡിയ കൊടുക്കുന്നത് മറ്റ് പുറത്തുള്ള രാജ്യക്കാരാണ്. പുറം രാജ്യത്ത് നിന്ന് അദ്ദേഹം ഐഡിയ വാങ്ങിക്കൊണ്ട് വന്നു ഇവിടെ വന്ന് ഈ രാജ്യത്തെ നാണം കെടുത്തുന്നു. എങ്ങനെയാണ് നാണം കെടുത്തുന്നത്? ഏതർത്ഥത്തിലാണ് നാണം കെടുത്തുന്നത്? നിങ്ങൾ പറയുന്നു അദ്ദേഹം ഈ ഈ പറയുന്ന റിസൾട്ടുകളെല്ലാം, ഈ പറയുന്ന voter I D, voters list അദ്ദേഹം എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രിന്റ് ചെയ്തതാണോ? അല്ലല്ലോ. അതോ അദ്ദേഹം റോഡിലിറങ്ങി ആൾക്കാരെ വാങ്ങിക്കൊണ്ട് വന്നതാണോ? അതുമല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ, നിങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ ഒട്ടുമിക്ക നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വിശ്വസിക്കുന്ന അതേ സംവിധാനം നടത്തിക്കൊണ്ട് പോകുന്ന സംവിധായകരാണ് ആ പേപ്പറുകളെല്ലാം നൽകിയത്. കണ്ടില്ലേ, അദ്ദേഹം ഒരു ഒരു ഉന്തുവണ്ടിയിൽ, അതായത് ഒരു അറബാന, ഒരു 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 ട്രോളിയിലാണ് അദ്ദേഹം കൊണ്ടുവന്നത് ഇത്രയും പേപ്പർ. ഈ പേപ്പർ മുഴുവനും അദ്ദേഹം എവിടെ നിന്ന് സംഘടിപ്പിച്ചു? ആരുടെയും വീട്ടിൽ പോയി ചോദിച്ചു വാങ്ങിയതല്ല. നമ്മുടെ രാജ്യത്തെ നമ്മുടെ സംവിധാനങ്ങൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ ആ അതേ പേപ്പറുകളാണ്, ആ അറിവുകളാണ്, ആ പിന്നെ വിവരങ്ങളാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം ഇത്രയും ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ ഇന്നലെ ന്യൂസ് ട്വന്റി ട്വന്റി ഫോർ ചാനലിൻ്റെ, അതായത് മലയാളത്തിൻ്റെ നമ്മളെ ട്വന്റി ഫോർ ചാനലിൻ്റെ ചാനലുകാർ ബീഹാറിൽ ഈ ഹരിയാനയിൽ ചെന്നിട്ട് അവിടെ വോട്ട് ചെയ്ത രണ്ട് ആൾക്കാരെ കണ്ടെത്തി. അതായത് ബ്രസീലിയൻ മോഡലിസ്റ്റായ ഒരു സ്ത്രീയുടെ ഫോട്ടോ വെച്ചാണ് ഇരുപത്തിരണ്ട് വോട്ടുകൾ ചെയ്തിരിക്കുന്നത്. പത്ത് ഇടങ്ങളിലായി പത്ത് പത്ത് ഇടങ്ങളിലായി ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരെ നമ്മുടെ ടി വി ചാനലുകാർ അല്ലെങ്കിൽ പത്രക്കാർ കണ്ടെത്തി. ബാക്കി പത്തൊമ്പത് പേരെവിടെ? ബാക്കി പത്തൊമ്പത് പേരെവിടെ? അവർ കാണാൻ മറയത്താണോ? ഈ നമ്മുടെ കിരൺ റിജിജു പറയുന്ന നമ്മുടെ മന്ത്രി കിരൺ റിജിജു പറയുന്ന ഒരു കാര്യം, അദ്ദേഹം പുറത്തു പോകുന്നു പുറത്തു പോകുന്നു എന്ന്. പുറത്തു പോകാതെ അയാൾ എന്ത് ചെയ്യാനാണ്? അദ്ദേഹം പോകുന്നതിന് എന്താണ് തെറ്റ്? അദ്ദേഹം പുറത്തു പോട്ടെ, എവിടെയോ പോട്ടെ. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയല്ലേ? അദ്ദേഹത്തെ നിങ്ങളെ ഉത്തരം മുട്ടിക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾ ആക്ഷേപവുമായി പുറ നിങ്ങൾ വരുന്നത്. അദ്ദേഹം ചോദിക്കുന്ന ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധ്യം സാധിക്കുന്നില്ല. നിങ്ങൾ പറയുന്നു കോടതി പോകൂ, കോടതി പോകൂ. നിങ്ങളെ നിരന്തരം ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെതിരെ നിങ്ങൾ കോടതി പോകൂ.
कोई इस तरह कंसेप्ट नहीं है। ये उनको आइडिया कोई देश से बाहर बैठ करके ये उसको पॉइंट्स देते हैं, आइडिया देते हैं, हमारा देश को बदनाम करने के लिए उसको फीड करते हैं और उसको लाउड स्पीकर की तरह वो यहाँ बजा बजा के बोल रहे हैं। ऐसा कोई चीज़ है ही नहीं है। हम तो लोकतंत्र में और लोकतांत्रिक व्यवस्था में विश्वास करने वाले लोग हैं। हम लोग मामूली मेहनत करते हैं क्या? आज मैं मंत्री हूँ, प्रधानमंत्री जी कार्यक्रम चलाते हैं, जन जन तक पहुंचाने के लिए हम लोग दिन रात दौड़ते हैं। यही व्यवस्था है, हम इसमें विश्वास करते हैं, तभी तो लोग मोदी जी को विश्वास करते हैं। मोदी जी का हर काम लोगों तक पहुंच रहे हैं, दुनिया देख रहा है। कल भी एक देश का प्रधानमंत्री जी ने कहा कि विश्व में मोदी जी का नेतृत्व को सब मानने लगा है। दुनिया कह रहा है ये चुनाव हारते हैं और खुद को बदनाम करने का जगह सिस्टम को वो बदनाम करते हैं। कोई इस तरह का वोट चोरी का कंसेप्ट है ही नहीं है, वो उसके दिमाग में किसने ठोस के घुसाया हुआ है।
നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു ബി ജെ പിയുടെ പ്രതിനിധി ഒരു വാർത്താ സമ്മേളനത്തിൽ, വാർത്താ സമ്മേളനമല്ല, ഒരു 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 ബൈറ്റ് കൊടുക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അത് ഏതെല്ലാം തരത്തിൽ എങ്ങനെയെല്ലാം വീണു വീണു ഉരുണ്ട് അതിനെ ന്യായീകരിക്കാൻ നോക്കുന്നു. അദ്ദേഹം പറഞ്ഞത് അതൊരു ഒരു ഹുങ്കിന് വേണ്ടി പറഞ്ഞതാണ് സംഭവം. പക്ഷേ അതിനെ അത് രാഹുൽ ഗാന്ധി അതൊരു തെളിവായി സ്വീകരിച്ചു അദ്ദേഹം. കാരണം അങ്ങനെയാണ് ഇന്ന് രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്ത് നടക്കുന്നത് അങ്ങനെയാണ്. നിരന്തരം വോട്ട് കൊള്ള ചെയ്യുന്നു. ആലോചിച്ച് നോക്കണേ, ഒരു സംസ്ഥാനം മുഴുവനും ഒരു സംസ്ഥാനം മുഴുവനും വോട്ട് കൊള്ളയടിച്ചിരിക്കുന്നു. അതും ഒരു സർക്കാർ കൂട്ടുനിന്ന്. ഞാൻ ചെയ്യുന്ന ഒരു വോട്ട് ഞാൻ ചെയ്യുന്ന പാർട്ടിക്ക്, ഞാൻ ചെയ്യുന്ന പ്രസ്ഥാനത്തിന് പോകുന്നില്ല എങ്കിൽ ആ വോട്ട് കൊണ്ട് എന്താണ് ബലം? എന്താണ് ബലം? എന്തെങ്കിലും ഒരു വിലയുണ്ടോ അതിന്? ഏതെങ്കിലും തരത്തിലൊരു വിലയുണ്ടോ? ഒരു വിലയുമില്ല. ഇത്രയും ഇത്രയധികം കൊള്ളയടിച്ച് ഞങ്ങൾ ചാർസോ ബാർ നാനൂറ് സീറ്റ് നേടും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. അങ്ങനെ ഇരിക്കവെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന, കോൺഗ്രസിൻ്റെ സർവ്വവിധമാന ആനുകൂല്യങ്ങളും പറ്റി സർവ്വവിധമാന അതിൻ്റെ എല്ലാ പദവികളിലും കടന്നു ചെന്ന ഒരു വ്യക്തി രണ്ടായിരത്തി ഒമ്പതിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുന്നത്. അതിനു മുമ്പ് ലോക്സഭ ഐക്യരാഷ്ട്രസഭയിലെ അംഗമായിരുന്നു. അവിടെ നിന്ന് വരുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ എന്തുകൊണ്ടും യോഗ്യത ഉണ്ടായിരുന്ന വ്യക്തിയാണ് സോണിയാഗാന്ധി. അവർ ഇദ്ദേഹത്തിന് വേണ്ടി പ്രപ്പോസ് ചെയ്യുന്നു. അദ്ദേഹത്തെ രണ്ടായിരത്തി ഒമ്പതിൽ ആ ഈ കോൺഗ്രസിലേക്ക് എടുക്കുന്നതും കോൺഗ്രസിന്റെ സി പിന്നെ ചിഹ്നം വെച്ച് മത്സരിക്കാൻ അനുവാദം കൊടുക്കുന്നതും കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ ആ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി നന്ദിയില്ലാത്ത ഒരു മനുഷ്യൻ, ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു കുടുംബവാഴ്ച എന്ന് പറഞ്ഞ് ആ ഈ പ്രസ്ഥാനത്തെ നാണം കെടുത്തുന്ന തരത്തിൽ ഇപ്പോൾ ദാ പിന്നെ റിപ്പോർട്ടർ ചാനലിലെ അരുൺ ഡോക്ടർ അരുൺകുമാർ സാറ് ഒരു വിലാപം എന്ന് പറയുന്നത് പോലെ സാർ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ഇലക്ഷൻ നടക്കുന്നു, സാർ എന്തുകൊണ്ട് അവിടെ വരുന്നില്ല? എല്ലാ കോൺഗ്രസ്സുകാരും കാത്തിരി എല്ലാ കോൺഗ്രസ്സുകാരും കാത്തിരിക്കുന്നില്ല അരുൺകുമാർ സാർ, ഇല്ല. കാരണം ഇത്രയും വൃത്തികെട്ട വർത്താനങ്ങൾ പറഞ്ഞ വ്യക്തിയെ അദ്ദേഹം എങ്ങനെ മറ്റുള്ള കോൺഗ്രസ്സുകാരുടെ മുഖത്ത് നോക്കും? എങ്ങനെ നോക്കും? കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുകയും അതിലെ ഒരു പ്രവർത്തക സമിതിയിലിരിക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, കേരളത്തിൽ കേരളത്തിന്റെ ഒരു എം പി ആണ് അദ്ദേഹം. താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ആവശ്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ് ആ ഇലക്ഷൻ നടക്കുന്നത്. തീർച്ചയായും അദ്ദേഹം അവിടെ വേണം. പക്ഷേ ഇനി ഒരിക്കലും ശശി തരൂരിന് തിരുവനന്തപുരം, അദ്ദേഹത്തിന് ഒരുപാട് താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കാം, അവർ മാത്രമേ വോട്ട് ചെയ്യൂ. ഇനിയും മറ്റുള്ളവർ വോട്ട് ചെയ്യില്ല. കാരണം എന്താണ് അദ്ദേഹം ആ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യുന്നത്? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഇലക്ഷൻ ടൈമിന് വരും, കുറെ പ്രചരണം നടത്തും, വോട്ട് വാങ്ങും. അതും തുച്ഛമായ വോട്ടിനാണ് ജയിച്ചതെന്ന് ഓർക്കണം. താങ്കളുടെ പ്രവർത്തനം അത്രത്തോളം ഭംഗിയായിരുന്നു. കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരു വ്യക്തിയാണ്. അതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഇതുപോലെ പിന്നെ പോഴത്തനങ്ങൾ വിളിച്ചു പറയുന്നവരെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല.
അല്ല, പുള്ളി ഒരു രക്തസാക്ഷിയുടെ പരിവേഷം കിട്ടി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അതുകൊണ്ടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നത്. ഒരു കുടുംബം മുഴുവൻ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തിട്ടുള്ളത് നെഹ്റു കുടുംബം മാത്രമാണ്. മോട്ടിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ശ്രീമതി ഇന്ദിരാഗാന്ധി, അവരുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി, ഈ മുഴുവൻ ആളുകളും ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളാണ്. അപ്പോ ഇന്ന് ഇന്ത്യയിൽ ബി ജെ പിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും അവരുടെ എല്ലാം കുടുംബത്തിൽ നിന്ന് പല ആളുകളെയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് ഉന്നതമായ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുമ്പോൾ ആ സ്ഥാനങ്ങൾ കൊടുത്തിരിക്കുന്ന ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയോ ആക്രമിക്കാതെ നിരന്തരമായി കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു കൊണ്ട് കോൺഗ്രസിന്റെ സകല സൗഭാഗ്യങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും ഇരുന്നു കൊണ്ട് നെഹ്റു കുടുംബത്തെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നത് കോൺഗ്രസുകാരെ മൊത്തം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. ആ വേദന കടിച്ചമർത്തിയിട്ടാണ് ഞങ്ങളൊക്കെ ഇപ്പൊ പ്രതികരിക്കുന്നത്. കാരണം നെഹ്റു കുടുംബത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന ഒരു കോൺഗ്രസുകാരനും സഹിക്കാനാവില്ല. ഇതിപ്പോ സകല അതിർവരമ്പുകളും ലംഘിച്ചിരിക്കുകയാണ് ശശി തരൂർ.
ഉം.
സകല ലക്ഷ്മണ രേഖകളും ലംഘിച്ചിരിക്കുകയാണ്.
ഉം.
രണ്ട് തെരഞ്ഞെടുപ്പുകൾ വിളിപ്പാട് അകലെ വന്ന് നിൽക്കുമ്പോൾ, കേരളത്തിൽ മാത്രം, ബീഹാറിൽ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ഇതിന്റെ അനുരണങ്ങൾ ഈ ബീഹാർ അടക്കം അതുപോലെ തന്നെ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധി അടക്കം പ്രതിഫലിക്കുമെന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ കോൺഗ്രസിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. പക്ഷേ പക്ഷേ ശ്രീ തരൂര്, താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ ഈ
എന്തുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഇങ്ങനെ ഒരു ആത്മശമനം പാലിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ശരി.
ഈ പാർട്ടിക്ക് എന്താണ് അദ്ദേഹം ചെയ്തത്? ഈ ഈ ശശി തരൂർ പാർട്ടിക്ക് എന്താണ് ചെയ്തത്? കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? ഒരു രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരു കുടുംബ കുടുംബത്തിന്റെ ആൾക്കാരാണ് അവരെല്ലാവരും. ഒരു രാജ്യത്തിന് വേണ്ടി, ഒരു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പങ്കെടുത്ത ഒരു കുടുംബമാണ്. രാജ്യത്ത് ഒരേ ഒരു കുടുംബം മാത്രമാണ് ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പങ്കെടുത്ത കുടുംബം. ആ കുടുംബം ഇന്നും നിലനിന്ന് പോകുന്നു. അതില് ഇദ്ദേഹത്തിന് എന്താണ് പ്രശ്നം? ഇദ്ദേഹം കോൺഗ്രസ് രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? കോൺഗ്രസിന് വേണ്ടി ഇദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന്റെ സീറ്റും അദ്ദേഹത്തിന്റെ നില അദ്ദേഹത്തിന് ഭരണം കിട്ടാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ സീറ്റ് നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ അധികാരത്തിൽ കയറാൻ, അധികാരത്തിൽ കയറുമ്പോൾ എനിക്കൊരു ഒരു സ്ഥാനമാനം കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചതല്ലാതെ അദ്ദേഹം എന്താണ് കോൺഗ്രസിന് വേണ്ടി ചെയ്തത്? ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്ന മനുഷ്യൻ എന്ത് അർത്ഥത്തിലാണ് കോൺഗ്രസിനെ പഴിച്ചത്? ഇതുപോലെ പല ഘട്ടങ്ങളിലും പല ഘട്ടങ്ങളിലും പല പല രീതികളിലും കോൺഗ്രസിനെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ പൊഴുത്തി, സെൻട്രൽ ഗവൺമെന്റിനെ പൊഴുത്തുന്നു. അതൊക്കെ നല്ല കാര്യം. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ഇരിക്കുന്ന കൊമ്പ് മുറിച്ചുകൊണ്ടാകരുത്. ബീഹാറിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഫോട്ടോ വെച്ച് പതിപ്പിച്ച ബ്രസീലിയൻ യുവതി ചിരിച്ചുകൊണ്ടാണ് ഇന്ത്യയെ കളിയാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. തൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനകത്ത് ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തിരിക്കുന്നു. എത്ര വിചിത്രമായ ഒരു സംഭവം. ആലോചിക്കണം, ഇതാരാണ് ഈ ഫോട്ടോകൾ വെച്ച് പിടിപ്പിച്ചത്? ഈ കണ്ടെത്തിയ യുവതികളെ അവരോട് സംസാരിച്ചപ്പോൾ അവർ അവരും പറയുന്നുണ്ട്, ഫോട്ടോ മാറിയിരിക്കുന്നു, ഞങ്ങൾ വോട്ട് ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ചെയ്ത ഇരുപത്തിരണ്ട് വോട്ടിൽ മൂന്ന് പേരെ കണ്ടെത്തി, പത്തൊമ്പത് പേരെവിടെ? മാത്രവുമല്ല, ആ യുവതി ചോദിക്കുന്നു, എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? ഇന്ത്യയിലെ ഒരു ഒരു മഹ ഒരു വലിയ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ രാജ്യത്ത് ഇത്തരം മറ്റ് രാജ്യങ്ങളിലുള്ള ആൾക്കാരുടെ ഫോട്ടോ ഉപയോഗിച്ച് വോട്ടുകൾ ചെയ്യുന്നത് എത്ര വിഡ്ഢിത്തരമാണ്, എത്ര മണ്ടത്തരമാണ്. ഭ്രാന്തന്മാരാണോ, ഭ്രാന്താണോ ഈ കാണിക്കുന്നത് എന്നാണ് ആ യുവതി ചോദിക്കുന്നത്.
എത്ര മ്ലേച്ഛമായി, എത്ര നിസ്സാരമായി പുച്ഛിച്ച് തള്ളിയ ആ ഒരു യുവതിയുടെ മുമ്പിൽ ഈ വോട്ടിന് വോട്ടിന് വേണ്ടി ഫോട്ടോ വെച്ച് പിടിപ്പിച്ച ആൾക്കാരെ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളാണ് ഈ പറയുന്ന രാജ്യത്തുള്ള ജനങ്ങളെ ദ്രോഹിച്ചിരിക്കുന്നത്. കാരണം അവരറിയാതെ. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, ഒരുപാട് വീടുകളിൽ പിന്നെ അഡ്രസ്സില്ല, എല്ലാം സീറോ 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 സീറോ. ഇതെങ്ങനെ സംഭവിച്ചു? ജയിക്കാൻ സാധ്യതയില്ലാത്ത വ്യക്തികൾക്ക് മറ്റെവിടെയെങ്കിലും അവരുടെ ആ കുടുംബക്കാരോ അല്ലെങ്കിൽ അവർക്ക് അറിയപ്പെടുന്നവരോ സുഹൃത്തുക്കളോ പാർട്ടി പ്രവർത്തകരോ ഇവരെല്ലാവരെയും കൊണ്ടുവന്ന് ഒരു ഒരു അഞ്ചു ലക്ഷം പേരെ അല്ലെങ്കിൽ പത്ത് ലക്ഷം പേരെ അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം ഒരു ലക്ഷം പേരെ കൊണ്ടുവന്ന് ആറുമാസം ഒരു സംസ്ഥാനത്ത് താമസിപ്പിച്ചതിന് ശേഷം അവരെ വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കുക, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക. വോട്ട് കഴിഞ്ഞിട്ട് അവർക്ക് പോകാമല്ലോ. ഇവിടെ മറ്റൊരു ബുദ്ധിപരമായ മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. അതായത് അവർ പറഞ്ഞത് ശരിയാണ്. ആറ് മാസം വരെ, വളരെ ശ്രദ്ധിച്ചേക്കണം, ആറ് മാസം വരെ ഒരു വ്യക്തി ഒരു സ്ഥലത്ത് താമസിച്ചാൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാം, ശരിയാണ്. ഈ എസ് ഐ ആർ നടത്തുന്ന മറ്റിൻ്റെ മറ്റൊരു ഉദ്ദേശം അതാണ്. അതായത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് കിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പൊ ബി ജെ പിക്കോ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്കോ വോട്ട് കിട്ടില്ല എന്ന് ഉറപ്പുള്ള, വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരെ ഈ എസ് ഐ ആറിൽ പെടുത്തി ഉൾപ്പെടുത്തി അവരെ പുറത്താക്കുന്നു. ശേഷം അവർക്ക് അനുകൂലമായ വ്യക്തികളെ ഇതിൽ ചേർക്കുന്നു, അവരെ വോട്ട് ചെയ്യിപ്പിക്കുന്നു. ഇത് വളരെ സത്യസന്ധമായ പരിപാടിയാണ്. അതായത് കൃത്യമായില്ലേ? ഇപ്പോ എനിക്ക് ആരെങ്കിലും വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്, ആ ഇന്ന വ്യക്തികൾ എനിക്ക് വോട്ട് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പകരം കുറെ ആൾക്കാരെ കൊണ്ടുവരുന്നു. എന്നിട്ട് എനിക്കെതിരെ നിൽക്കുന്ന, എനിക്ക് വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള വ്യക്തികളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്നു. പുറത്താക്കിയതിന് ശേഷം എൻ്റെ ആൾക്കാരെ ഞാൻ ഈ ആ സ്ഥാനത്ത് എൻ്റെ ആൾക്കാരെ ചേർക്കുന്നു. ശേഷം ഇലക്ഷൻ ടൈമിന് വോട്ടിംഗ് സമയമാകുമ്പോൾ അവരെ വോട്ട് ചെയ്യിപ്പിക്കുന്നു, ഇവരെ പറഞ്ഞു വിടുന്നു. എങ്ങനെയുണ്ട് പരിപാടി? നല്ലല്ലേ? പൊളിയല്ലേ? ഇതാണ് നമ്മുടെ രാജ്യത്ത് രാജ്യം ഭരിക്കുന്ന സർക്കാർ നടത്തി വന്ന ഒരു സംവിധാനം, ഒരു ഒരു വോട്ട് കച്ചവടം, വോട്ട് കൊള്ള. അതാണ് ഇന്ന് രാജ്യത്ത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പൊതുസമൂഹത്തിൽ തുറന്നു കാട്ടിയത്. ഇനിയും ഇത് ആവർത്തിക്കുക തന്നെ ചെയ്യും. കാരണം ഒരു സംസ്ഥാനമല്ല, ഇപ്പോൾ ബീഹാർ, പിന്നെ ഹരിയാന, കർണാടക, കേരളം, മഹാരാഷ്ട്ര, അങ്ങനെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ സംഭവം നടന്നിട്ടുണ്ട്, ഈ വോട്ട് കൊള്ള നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പേപ്പറുകൾ, ഈ ഡാറ്റകൾ രാഹുൽ ഗാന്ധിക്ക് കൈമാറുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ ഒരിക്കലും വിചാരിച്ചില്ല ഇതൊരു തലവേദനയായി തീരുമെന്ന്. കാരണം അടുത്ത അഞ്ച് വർഷം വരെ ഈ പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കും. എവിടെയെല്ലാം ഇലക്ഷൻ നടക്കുന്നോ അതിനും തൊട്ട് മുമ്പ് അദ്ദേഹം ആ ഏത് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് വോട്ട് കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ അത് അതിനെ പുറത്തു കൊണ്ടുവരും. അത് ഇപ്പൊ രാഹുൽ ഗാന്ധി മാത്രമല്ലല്ലോ, തമിഴ്നാട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ വോട്ട് കൊള്ളയെക്കുറിച്ച് വലിയ പൊതുവേദിയിൽ, ഒരു വേദി, വലിയ എൽ ഇ ഡി സ്ക്രീനിൽ ഒരു പൊതുവേദിയിൽ അവർ ഇതിനെക്കുറിച്ച് വിവരിച്ചല്ലോ. അപ്പോൾ അവർ ഏത് രാജ്യത്താണ് പോയത്? അവർ എവിടെയാണ്, ഏത് പുറം രാജ്യത്താണ് പോയത്? അവർക്ക് ആരാണ് ഈ ഐഡിയ കൊടുത്തത്? നമ്മുടെ മന്ത്രി കിരൺ റിജിജു പറഞ്ഞത് അങ്ങനെയാണല്ലോ, രാഹുൽ ഗാന്ധിക്കാരോ ഐഡിയ കൊടുക്കുന്നു. ഒരിക്കലും ഒരു മന്ത്രി കാണിക്ക ആക്ഷൻ കാണിക്കാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഇത് രാജ്യത്തിന്റെ സംവിധാനങ്ങളെ വിശ്വസിക്കുന്നു, പ്രധാനമന്ത്രിയെ വിശ്വസിക്കുന്നു. നല്ല കാര്യം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും പ്രധാനമന്ത്രിയെ വിശ്വസിക്കുന്നു. വിശ്വാസമില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെയാണ് എതിർക്കുന്നത്. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.